Assalamu alaikkum varahmathullahi vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ വലിയ വലിയ പാപങ്ങൾ പൊറുത്തപ്പെട്ട് തരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വീട്ടിൽ ബറക്കത്ത് ലഭിക്കുവാൻ വേണ്ടിയിട്ടും നമ്മുടെ റിസ്കിൽ വിശാലത ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും ഞാൻ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ dikr നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ നമുക്ക് പറ്റുന്നത് പോലെ പതിവാക്കാൻ ശ്രദ്ധിക്കുക. ഈ dikr പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ റിസ്കിൽ വിശാലത ഉണ്ടാകുന്നതാണ്, നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകുന്നതാണ്, നമ്മുടെ പാപങ്ങൾ പൊരുത്തപ്പെട്ട് തരുന്നതാണ്. അപ്പോൾ അഞ്ചു നേരം നിസ്കരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ഖുർആൻ പാരായണമൊക്കെ ചെയ്ത് നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ ഈ dikr പതിവാക്കാൻ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ വളരെയേറെ ഉപകരിക്കുന്ന ഒരു ദിക്റാണ്. അവരുടെ ജീവിതത്തിൽ സന്തോഷം വരുവാൻ വേണ്ടിയിട്ട്, അവരുടെ ജീവിതത്തിൽ ഒരു റാഹത്ത് കിട്ടുവാൻ വേണ്ടിയിട്ട്, അവർ അവരുടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിൽ സന്തോഷം, ജീവിതത്തിൽ ഒരു വിശാലത, ഒരു സന്തോഷം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു അത്ഭുത ദിക്റാണ് ഞാൻ മനസ്സിലാക്കുവാൻ പോകുന്നത്. dikr ഇതാണ്: അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദംബി വവസ്സിഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി. അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദംബി വവസ്സിഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി. അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദംബി വവസ്സിഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി. ഈ dikr കഴിയുന്ന സമയത്തൊക്കെ പതിവാക്കാൻ ശ്രദ്ധിക്കുക, അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ പാപങ്ങൾ പൊരുത്തപ്പെട്ടു തരുവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ബറക്കത്തുണ്ടാകുവാൻ വേണ്ടിയിട്ട്, ജീവിതത്തിൽ സന്തോഷം, ജീവിതത്തിൽ വിശാലത, ജീവിതത്തിൽ റാഹത്തുണ്ടാകുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ദിക്റാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ dikr കഴിയുന്നത്ര ചൊല്ലാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊടുക്കട്ടെ പടച്ചറബ്. നമുക്ക് ഞാൻ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ആരെങ്കിലും വല്ല വിഷമങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ പടച്ചറബ് അവരുടെ എല്ലാവരുടെയും വിഷമങ്ങൾ നീക്കിക്കൊടുക്കട്ടെ. അർഹമുർറാഹിമായ തമ്പുരാനെ, അല്ലാ അല്ലാ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും സഹോദരി സഹോദരന്മാർ എന്തെങ്കിലും വിധത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലും നീ നീ അത് നീക്കിക്കൊടുക്കണമേ റഹ്മാനെ.
ഏതുവിധം പ്രയാസങ്ങളാണെങ്കിലും ഏതുവിധം ബുദ്ധിമുട്ടുകളാണെങ്കിലും ഏതു തരം ബുദ്ധിമുട്ടുകളാണെങ്കിലും എങ്ങനെയുള്ള തടസ്സങ്ങളാണെങ്കിലും അതെല്ലാം നീക്കിക്കൊടുത്ത് ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ നീ സന്തോഷം പ്രദാനം ചെയ്യണമേ അള്ളാഹ്. അവരുടെ ജീവിതത്തിൽ അവരുടെ വീട്ടിൽ നീ ബറക്കത്ത് പ്രദാനം ചെയ്യണമേ അള്ളാഹ്. അവരുടെ ജീവിതത്തിൽ നീ റാഹത്ത് നൽകണമേ അള്ളാഹ്. അള്ളാഹ് അവരുടെ എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി അവരുടെ ജീവിതത്തിൽ നീ സന്തോഷം പ്രദാനം ചെയ്യണമേ അള്ളാഹ്. സന്തോഷം പ്രദാനം ചെയ്യണമേ അള്ളാഹ്. അവരുടെ ജീവിതത്തിൽ നീ സന്തോഷം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാനായ തമ്പുരാനെ. നാളെ മുത്തനബിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണമേ തമ്പുരാനെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. Assalamu alaikkum varahmathullahi vabarakaathuhu.